ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ എറിയാട് സ്വദേശിനി ജുമൈല ബാനുവിന്റെ കാളപൂട്ട് കണ്ടത്തിലുള്ള ചെണ്ടുമല്ലിത്തോട്ടം സന്ദർശിച്ച് എംഎൽഎ Ap Anilkumar. ഒരേക്കർ സ്ഥലത്തെ മഞ്ഞ മല്ലികപ്പൂക്കൾ കാണാനും ഫോട്ടോ എടുക്കാനും ആയി നിരവധി പേരാണ് ഇവിടേക്കെത്തുന്നത്.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ തോട്ടത്തിലെത്തിയ എംഎൽഎയെ കർഷക ജുമൈല ബാനു, മകൾ ഡോക്ടർ ഷിഫ മുബാറക് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. 20 മിനിറ്റോളം തോട്ടത്തിൽ ചെലവഴിച്ച എംഎൽഎ ജുമൈല ബാനുവിനോട് കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തോവാളപ്പൂക്കളെ ആശ്രയിച്ച് ഓണാഘോഷിക്കുന്ന മലയാളിക്ക് ഇന്ന് അല്പം ആശ്വാസമാണ് ഇവിടെ ബാനു അഗ്രോ നടത്തുന്ന ഈ മല്ലിക തോട്ടം. ഒരേക്കറിലധികം സ്ഥലത്ത് ഇന്ന് മല്ലിക നല്ല രീതിയിൽ വിരിഞ്ഞു നിൽക്കുന്നു. അതുപോലെ തന്നെ മറ്റ് പൂക്കളുമൊക്കെ ഇവിടെയുണ്ട്. ഈ ഒരു പ്രോജക്റ്റ് യഥാർത്ഥത്തിൽ കാർഷിക രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ കൃഷിയുടെ കാര്യത്തിൽ, മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ കാര്യത്തിലൊക്കെ ചെയ്യുന്നവരാണ് ബാനു അഗ്രോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു പൂന്തോട്ടം കൂടി നടത്തുന്നത്. ഒട്ടനവധി അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുള്ള ബാനു അഗ്രോ തീർച്ചയായിട്ടും ഇത്തരം മേഖലയിൽ കടന്നു വരുന്ന പുതിയ ആളുകൾക്ക് ഒരു പ്രചോദനമാണ്. കാരണം നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനും കാർഷിക രംഗത്ത് വലിയ നേട്ടമുണ്ടാക്കുവാനുമൊക്കെ കാണിച്ചു കൊടുക്കുവാൻ ബാനു അഗ്രോയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് കഴിയുന്നു എന്നുള്ളത് ഏറെ പ്രശംസനീയമാണ്.
TP Gopalakrishnan, VA Ibnu Khadeer തുടങ്ങിയവർ എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT Super Market, Amarambalam Road, Vaniyambalam.